Hallelujah, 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 hallelujah. La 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 la. രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം. വിടുതലാ ജീവനാ, വിടുതലായി ജീവനായി രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം.
Praise the Lord. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തെ ഓർത്ത് വലിയവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. ഇന്ന് നമ്മളെ വചനത്തിന് മുമ്പിൽ കൂട്ടിവരുത്തിയ നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യം തികച്ചും അനുഗ്രഹീതവും ധന്യവുമാണ്. അവൻ നമ്മളുടെ മധ്യയുണ്ട്. നമ്മൾ ഈ കേൾക്കുന്ന ഈ ശബ്ദപരിധിക്കകത്ത് TV സ്ക്രീനിനും നിങ്ങൾക്കുമിടയിലായി വലിയവനായ കർത്താവ് നമ്മെ ശ്രദ്ധിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ശുശ്രൂഷയിലേക്ക് കടന്നു വരാം. ഈ നാളിൽ ലോകത്തിൻ്റെ വിവിധ സ്ഥാനങ്ങളിലായി കർത്താവിൻ്റെ വേല നടപടിയായി നിർവഹിപ്പാൻ ഈ ശുശ്രൂഷ വഴിയായി സാധിച്ചു എന്നതോർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. അതിൻ്റെ പിന്നിൽ നിന്നിട്ടുള്ള, പ്രാർത്ഥിച്ചിട്ടുള്ള, സഹായിച്ചിട്ടുള്ള എല്ലാവരെയും വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ പ്രചോദനങ്ങൾക്ക്, പ്രോത്സാഹനങ്ങൾക്ക്, കൈത്താങ്ങലുകൾക്കെല്ലാം വളരെ നന്ദിയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ EGM of ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, തന്നിട്ടുണ്ടോ, അതെല്ലാം ഇന്ന് തല ഉയർത്തി നോക്കിയാൽ ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ആത്മാക്കളായി നിങ്ങൾക്കത് കാണുവാനായിട്ട് സാധിക്കും. ആകയാൽ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി കരം നീട്ടിയിട്ടുള്ള ഏവരും ആത്മാക്കളിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നു എന്ന കാര്യം മറക്കണ്ട. അതിനുവേണ്ടി ദൈവം നമ്മളെ ഉപയോഗിക്കുകയാണ്. വ്യക്തിപരമായി ഒന്നിൻ്റെയും ആവശ്യം എന്നെ സംബന്ധിച്ചില്ല. പക്ഷേ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ കരങ്ങളും നിങ്ങളുടെ മനസ്സും എത്രത്തോളം അത് സുതാര്യവും എത്രത്തോളം ഘനമുള്ളതായിരിക്കുമോ അത്രത്തോളം ഈ വേല അതിശക്തമായി മുൻപോട്ട് പോകുമെന്ന് നിങ്ങൾക്ക് ഞാൻ ദൈവനാമത്തിൽ ഉറപ്പു തരികയാണ്. ഈ നാളിൽ വളരെ ഭാരമേറിയ മാസങ്ങളാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. കാരണം ഇന്ത്യയിലെ 29 സ്റ്റേറ്റിൽ നിന്നും പ്രിയ ദൈവമക്കൾ, വിശ്വാസികളായിട്ടുള്ളവര്, വേലക്കാരായിട്ടുള്ളവരെല്ലാം നമ്മളുടെ വേലയുടെ ഭാഗമായി നമ്മുടെ മധ്യേ എത്തിച്ചേരുകയാണ്. നിങ്ങൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കണം. ആ കാര്യങ്ങളിൽ നിങ്ങളൊക്കെ പങ്കുകാരാകണം. നിങ്ങളുടെ പങ്കാളിത്തം ആ കാര്യത്തിൽ പ്രതീക്ഷിക്കുകയാണ്. കേവലം ഒരു പങ്കാളിത്തം എന്ന് പറയുമ്പോൾ അത് സാമ്പത്തികമായ കാര്യങ്ങൾ മാത്രമല്ല, പ്രാർത്ഥന മാത്രമല്ല, നിങ്ങളുടെ സാന്നിധ്യവും കൂടി ഞങ്ങൾക്ക് വളരെ ചൈതന്യമാണ്. അത് ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും കടന്നു വരുന്ന എപ്പേർപ്പെട്ടവർക്കും അവരുടെ മുമ്പിൽ നിങ്ങളുടെ കരങ്ങൾ ഉയർത്തി എല്ലാ കൈത്താങ്ങലും സപ്പോർട്ടും നിങ്ങൾ അവർക്ക് ഉയർത്തി സമർപ്പിക്കുമ്പോൾ അവർക്കത് വലിയ ചൈതന്യമായിരിക്കും. ആകയാൽ നിങ്ങൾ ഈ ദിവസം മറക്കരുത്. നിങ്ങൾ നിശ്ചയമായും കടന്നു വരണം. നിങ്ങളെ ദൈവനാമത്തിൽ ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് കൂട്ടായ്മയെ ആചരിപ്പാൻ ഇന്ത്യയിൽ 29 സ്റ്റേറ്റിൽ നിന്നുള്ള പ്രിയപ്പെട്ടവരുമായി നമുക്ക് ഒരുമിച്ച് സമ്മേളിക്കാൻ, ഒരുമിച്ച് ആനന്ദിക്കാൻ ഉള്ള സന്ദർഭം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നിങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഏപ്രിൽ മാസം 28, 29, 30, മെയ് 1 നിങ്ങൾ മറക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം തീത്തോസിന്റെ ലേഖനം സംബന്ധിച്ച് അതിൽ പറയുന്ന ചില ചിന്തകളാണ് നമ്മൾ ആരംഭിച്ചത്. അതിൽ ഒന്നാമത്തെ സംഭവം, തീത്തോസിനെ ക്രേത്തയിൽ ചില കാര്യങ്ങൾ ക്രമീകരിപ്പാനും അവരെ ശരിയായ രീതിയിൽ നയിക്കാനുമായി പൗലോസിന്റെ കൂട്ടാളിയും അതോടൊപ്പം തന്നെ ക്രേത്തയിലെ വിശ്വാസികളോടുള്ള ബന്ധത്തിൽ പറഞ്ഞാൽ പൗലോസിന്റെ കൂട്ടുവേലക്കാരനുമായിരുന്നു തീത്തോസ്. നമ്മൾ ആ കാര്യങ്ങൾ ആദ്യ എപ്പിസോഡിൽ സംസാരിച്ചതാണ്. അതിൽ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിച്ചു: പൗലോസ് തീത്തോസിനെ ചുമതലപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യത്തിൽ പ്രതിപാദിക്കുകയാണ്. എന്താണത്? വചനം പ്രസംഗിക്കുക എന്നുള്ളതാണ്. ദൈവവചനം പ്രസംഗിക്കുക. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചു. ദൈവവചനം പ്രസംഗിക്കുക, ഇത് ഒരു ശുശ്രൂഷയാണ്. പ്രസംഗിക്കുക എന്നുള്ളത് ഒരു ശുശ്രൂഷയാണ്. കേവലം പുൾപിറ്റ് പ്രസംഗം മാത്രമല്ല ദൈവവചന ശുശ്രൂഷ. വേദികളിൽ ജനക്കൂട്ടങ്ങളുടെ മധ്യേ പ്രസംഗിക്കുന്നത് മാത്രമല്ല ശുശ്രൂഷ. ഇതുപോലെ TV സ്ക്രീനിലൂടെ ദൈവവചനം പ്രസംഗിക്കുന്നത് മാത്രമല്ല പ്രസംഗ ശുശ്രൂഷ. ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ മറ്റൊരു വ്യക്തിക്ക് ഏതെങ്കിലും ശൈലിയിൽ, ഉചിതവും യോഗ്യവുമായ ശൈലിയിൽ ആശയം കൈമാറുവാൻ സാധിക്കുന്നെങ്കിൽ അതാണ് പ്രസംഗ ശുശ്രൂഷ. ഇതിന് ദൈവം നമ്മളെല്ലാവരെയും വിളിച്ച് ആത്മാവിനാൽ നിറച്ച് അതിനുള്ള താലന്ത് അവൻ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാൻ എനിക്ക് കഴിവില്ല, എനിക്കതിന് പ്രാപ്തിയുമില്ല. ഞാൻ പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാൻ നിങ്ങൾക്കും കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ അവരവർക്ക് ലഭിച്ച താലന്തുകൾക്കനുസരിച്ച് ദൈവവചനം പ്രസംഗിക്കാൻ എല്ലാവർക്കും കഴിയും. ആർക്ക്? വിളിക്കപ്പെട്ട, തെരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കളായിട്ടുള്ള എല്ലാവർക്കും കഴിയും. എല്ലാവർക്കും എന്നുള്ളതിന് ഞാൻ കൊടുത്ത ഈ തിരുത്ത് നിങ്ങൾ മാറ്റിക്കളയണ്ട.
എല്ലാവരും പ്രസംഗിക്കുക എന്നല്ല, വിളിക്കപ്പെട്ടവർ, തെരഞ്ഞെടുക്കപ്പെട്ടവർ, നിയോഗിക്കപ്പെട്ടവർ കർത്താവിനെ പ്രസംഗിക്കണം. വേദപുസ്തകത്തിൽ പ്രസംഗികളായിട്ടുള്ളവർ ധാരാളം. പൗലോസ് പ്രസംഗിച്ചതുപോലെ ആയിരുന്നില്ല പത്രോസ്, പത്രോസിനെ പോലെ ആയിരുന്നില്ല ലൂക്കോസ്, ലൂക്കോസിനെ പോലെ ആയിരുന്നില്ല യോഹന്നാൻ. എന്നാൽ ഇവരെല്ലാവരും അവരവരുടെ പ്രാപ്തി പോലെ ദൈവ വചനത്തെ കൈമാറി. ഈ സന്ദേശം കേൾക്കുന്ന താങ്കളും ഒരു സുവിശേഷ വചന പ്രഘോഷകനായി പ്രഘോഷകയായി നിങ്ങൾ മാറുന്നത് ദൈവഹിതമാണ്. അത് നിങ്ങളെ ദൈവനാമത്തിൽ അറിയിക്കട്ടെ. നമ്മളത് ചെയ്യണം. സ്ത്രീയായാലും പുരുഷനായാലും ദൈവവചനം മറ്റുള്ളവർക്ക് കൈമാറുന്നതിൽ ഉത്സുകരായിരിക്കണം, ഉത്സാഹമതിയായിരിക്കണം. അത് എങ്ങനെ നിർവഹിക്കണമെന്ന് വളരെ കൃത്യമായി തീത്തോസ് നമ്മെ പഠിപ്പിക്കുകയാണ്. എങ്ങനെയായിരിക്കണം അത്? ഇങ്ങനെ നമ്മൾ കാണുന്നു, തൻ്റെ വൃതന്മാരുടെ വിശ്വാസത്തിന് അനുസൃതമായിരിക്കണം. ആരാണ് വൃതന്മാർ? കർത്താവിനെ രക്ഷകനായി നാഥനായി ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുള്ള അവന്റെ വൃതന്മാരായ വിശുദ്ധന്മാരായ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരുടെ വിശ്വാസത്തിന് അനുസരണമായിരിക്കണം. വിശ്വാസ വിപരീതങ്ങളായിരിക്കരുത്. വിശ്വാസത്തിന് ഇണങ്ങുന്ന രീതിയിൽ നാം ദൈവവചനത്തെ കൈകാര്യം ചെയ്യണം. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ മാത്രം രക്ഷയെന്ന് ഏതൊരു സത്യ വചന പ്രഘോഷകനും പറയാൻ മറക്കരുത്, പറയാൻ മടിക്കരുത്. രക്ഷയ്ക്ക് വേണ്ടി രണ്ടാമതൊരു മാർഗം ചൂണ്ടിക്കാണിക്കുന്നവൻ ക്രൂശിന്റെ പ്രഭാഷകൻ അല്ല. രക്ഷയ്ക്ക് വേണ്ടി ഒരേ ഒരു മാർഗം, അതാണ് ക്രൂശിന്റെ സന്ദേശം. അതല്ലാതെ രണ്ടാമതൊരു മാർഗം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് അത് വേദവിപരീതമാണ്. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം അത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ക്രിസ്തു മാത്രമെന്ന് പ്രസംഗിക്കുന്നവനായിരിക്കണം. അവന്റെ വൃതന്മാരുടെ വിശ്വാസം അതാണ്. യേശു മരിച്ചു, യേശു അടക്കപ്പെട്ടു, യേശു ഉയർത്തെഴുന്നേറ്റു, അവൻ വീണ്ടും വരും. ഇതാണ് അവന്റെ വൃതന്മാരുടെ വിശ്വാസ പ്രമാണം. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രസംഗമില്ല. ആര് പറഞ്ഞാലും നിങ്ങളത് അർഹിക്കുന്ന അവഗണനയോടെ വകഞ്ഞു മാറ്റണം.
മൃതന്മാരുടെ വിശ്വാസത്തിന് അനുസൃതമായിരിക്കണം പ്രസംഗം. രണ്ടാമത്തെ കാര്യം, ദൈവ ഭക്തിക്ക് അനുസൃതമായിരിക്കണം. ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ കാണാം, ദൈവ ഭക്തിക്ക് അനുസൃതമായിരിക്കണം. ദൈവജനത്തിന്റെ അല്ലെങ്കിൽ ദൈവജനം വിഭാവനം ചെയ്യുന്ന ഒരു ഭക്തിയുണ്ട്. എന്താണ് ഭക്തി? യേശു ക്രിസ്തു ജീവന്റെ നാഥൻ, ഞാൻ ബലഹീനൻ, എന്നിൽ കുറവുകളുണ്ട്, എന്നാൽ കുറവില്ലാത്ത ഒരുത്തനുണ്ട്. കുറവുകളുടെ നടുവിൽ എത്രത്തോളം ദൈവത്തിൽ ആശ്രയിക്കുന്നുവോ ആശ്രയത്വത്തിന്റെ വലിപ്പവും ആശ്രയത്വത്തിന്റെ നിഷ്കളങ്കത്വവും ആശ്രയത്വത്തിന്റെ ഘനവുമാണ് ഭക്തിയുടെ രസം. ഭക്തിയുടെ ഘനം, ഭക്തിയുടെ വില, ഭക്തിയുടെ മഹത്വം, അത് കർത്താവിലുള്ള ആശ്രയത്വത്തിന്റെ അളവിനൊത്തവണ്ണമായിരിക്കും അത്. യഥാർത്ഥ ഭക്തൻ നാവിൻ്റെ മേൽ നിയന്ത്രണമുള്ളവനായിരിക്കും. യഥാർത്ഥ ഭക്തൻ എല്ലാറ്റിലും ദൈവത്തിൽ ആശ്രയിക്കുന്നവനായിരിക്കും. യഥാർത്ഥ ഭക്തൻ ദൈവത്തോട് അടുത്ത് ജീവിക്കുന്നവനായിരിക്കും. ആ ഭക്തിക്ക് അനുസരണമായ സത്യങ്ങൾ പ്രഖ്യാപിക്കുക. ദൈവവചനത്തിന് അനുസൃതമായ സത്യം പ്രഖ്യാപിക്കുന്നതായിരിക്കണം പ്രസംഗം. പ്രസംഗവേദി ഒരിക്കലും നുണ പറയാനുള്ളതാകരുത്. പ്രസംഗവേദി ഒരിക്കലും മസാലകൾ കൈമാറാനുള്ളതാകരുത്. പ്രസംഗവേദി കെട്ടുകഥകളും കിഴവിക്കഥകളും കൈമാറാനുള്ളതാകരുത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, അതുകൊണ്ടൊന്നും ആരെയും മാനസാന്തരപ്പെടുത്താൻ കഴിയില്ല. മറിച്ച് സത്യവചനം കൊണ്ടും മാത്രം, വചനത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണ് ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞല്ലോ, 1-ന്റെ 1-ാം വാക്യം നമ്മൾ വിളിച്ചറിയിക്കുന്നത് അതാണ്. മറ്റൊന്ന്, ദൈവത്തിന്റെ കൽപ്പന പ്രകാരം. നാം 1-ന്റെ 1-ാം വാക്യത്തിൽ കാണുന്നു, ദൈവത്തിന്റെ കൽപ്പന പ്രകാരം എന്നെ ഭരമേൽപ്പിച്ച പ്രസംഗം. ദൈവത്തിന്റെ കൽപ്പന പ്രകാരം. ഗലാത്യ ലേഖനം 1-ാം അധ്യായം അതിന്റെ 10 മുതൽ 12 വരെ വായിക്കുമ്പോൾ അത് ആ ശുശ്രൂഷ എന്ന് പറയുന്നത് കൽപ്പന പ്രകാരമാണ്, മനുഷ്യനാൽ നൽകപ്പെട്ടതല്ല. ഈ നാളിൽ റോഡിന്റെ സൈഡിലെല്ലാം ചില ഫ്ലെക്സ് ബോർഡ് കണ്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: പ്രസംഗ പരിശീലന ക്ലാസുകൾ.
പ്രസംഗിക്കാൻ പഠിപ്പിക്കുന്ന സ്ഥലം, പ്രസംഗ പരിശീലന ക്ലാസുകൾ EGM of ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇടയ്ക്ക് നമ്മളും ക്രമീകരിക്കാറുണ്ട്. പ്രസംഗ പരിശീലന ക്ലാസുകൾ ക്രമീകരിക്കാറുണ്ട്. അങ്ങനെ പരിശീലനം കൊണ്ട് കൈമാറുന്നതല്ല യഥാർത്ഥത്തിൽ പ്രസംഗം. ദൈവത്തിന്റെ കൽപ്പന പ്രകാരം അവന്റെ ആലോചനകളെ അറിയിക്കുന്നതാണ് ഈ ശുശ്രൂഷ. അവന്റെ കൽപ്പന പ്രകാരം ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് പ്രസംഗം. എൻ്റെ വിശ്വാസ ജീവിതത്തിന്റെ ആരംഭ കാലഘട്ടങ്ങളിൽ എൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ, ആത്മീക നേതൃത്വത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ ഉപദേശിക്കുമായിരുന്നു. പ്രസംഗിക്കുമ്പോൾ തീയിൽ നിൽക്കുന്ന ഒരു പ്രതീതിയോടെ വേണം നിൽക്കാൻ, അഗ്നിയിൽ നിൽക്കുന്ന ഗൗരവത്തോടെ വേണം നിൽക്കാൻ. തീയുടെ മധ്യയാണ് ശുശ്രൂഷ എന്നുള്ള ഗൗരവത്തോടെ വേണം നിൽക്കാൻ, തികഞ്ഞ ആത്മദാഹത്തോടെ വേണം പറയാൻ, മറ്റൊരു ലക്ഷ്യമില്ലാതെ വേണം പ്രസംഗിക്കാൻ. ലക്ഷ്യം നിർണയം ചെയ്ത് അവിടേക്ക് കാഞ്ചി വലിക്കുന്ന, ഷൂട്ട് ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് പ്രസംഗം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്നെ പറഞ്ഞു തന്ന് എൻ്റെ വിശ്വാസത്തിൻ്റെ ബാല്യകാലത്ത് എന്നെ പഠിപ്പിച്ചത് ഓർക്കുന്നു. അത് പറഞ്ഞു തന്ന പലരും ഇന്ന് ഭൂപ്പരപ്പിലില്ല. അവർ മണ്ണോട് മണ്ണായി അമർന്നുപോയി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ TV സ്ക്രീനിലൂടെ അത് നിങ്ങളോട് വിളിച്ചു പറയുവാൻ എന്നെ വളർത്തിക്കൊണ്ടുവന്ന അവർക്കായി ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. പ്രിയ ദൈവമക്കളെ, അവിടെ ഒരിക്കലും അസത്യമായ പ്രസ്താവനകൾ അരുത്. സത്യമല്ലാത്ത പ്രസ്താവനകൾ പ്രസംഗപീഠത്തിൽ അരുത്. വ്യാജം അരുത്. കെട്ടുകഥകൾ അരുത്. വളരെ ഗൗരവത്തോടെ ദൈവത്തിനായി ചെയ്യേണ്ടതാണ് പ്രസംഗ ശുശ്രൂഷ. അതവന്റെ കൽപ്പന പ്രകാരമുള്ളതാണ്. അതും നമ്മുടെ ജീവിതവുമായി ഒരുമിച്ചും യോജിച്ചും യോജിപ്പിച്ചും കൊണ്ടുപോകേണ്ടതാണ്. രണ്ടും പാരലായി പോയിക്കൂടാ, ഒന്നിച്ചു പോകേണ്ടതാണ്.
ആകയാൽ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച അവൻ്റെ കൽപ്പന പ്രകാരമാണ് ഞാൻ ദൈവവചനം പ്രസംഗിക്കുന്നത് എന്ന് ഓരോ പ്രസംഗകനും അതിൻ്റേതായ ബോധ്യങ്ങളുണ്ടാകണം. തോന്നിവാസം പറയരുത്, തോന്നിവാസം പറയരുത്. അതിന് വേറെ ചില ഡയലോഗുകൾ ഉപയോഗിക്കരുത്. അത് കർത്താവിൻ്റെ ശുശ്രൂഷയാണെന്ന്, ഞാൻ അതുവഴി എൻ്റെ ദൈവത്തെ ശുശ്രൂഷിക്കുകയാണെന്ന്, എൻ്റെ പ്രസംഗം കഴിയുമ്പോൾ എനിക്ക് ആത്മാക്കളെ വേണമെന്ന് എല്ലാം ആഗ്രഹമുണ്ടാകണം. ഞാൻ പലപ്പോഴും എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒന്നാണ്, ഇനിയൊരു പ്രസംഗമില്ല എന്ന് ചിന്തിച്ചു വേണം പ്രസംഗിക്കാനെന്ന്. അതുകൊണ്ട് തന്നെ ഈ TV സ്ക്രീനിലൂടെ 2002 മുതൽ ഞാൻ പ്രസംഗിക്കുന്നതാണ്. 2002 ജാനുവരി മാസം 2-ാം തീയതി ആരംഭിച്ചതാണ് ഈ TV സ്ക്രീനിലൂടെയുള്ള, ഈ സൂര്യ TV-യിലൂടെയുള്ള ഈ ദൈവവചന പ്രഘോഷണം. ആ നാൾ മുതൽ ദൈവം എന്നെ ഭരമേൽപ്പിച്ച ഈ ശുശ്രൂഷ അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തോടെ നിർവഹിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ താല്പര്യങ്ങൾ കൂടാതെ ഒരൊറ്റ ലക്ഷ്യത്തോടെ ആത്മാക്കളെ നേടണം. അതുകൊണ്ട് ഇനിയൊരു പ്രസംഗമില്ല എന്നുള്ള ഗൗരവത്തോടെയാണ് ഈ 30 മിനിറ്റ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോ എൻ്റെ വാക്കുകൾ ആരെയെങ്കിലും വേദനിപ്പിക്കുന്നുവോ എനിക്കറിയില്ല. പക്ഷെ ഉള്ളിൽ ഒരു ജ്വലിക്കുന്ന ആവേശമുണ്ട്. ഈ വചനം കേൾക്കുന്ന താങ്കൾ യേശു കർത്താവിനെ ഈ നിമിഷത്തിൽ രക്ഷകനായി സ്വീകരിക്കണമെന്നുള്ള അമിതമായ വാഞ്ച ഉള്ളിൽ ഭരിക്കുന്നത് കൊണ്ടാണ് മുഖം നോക്കാതെ, പക്ഷം പിടിക്കാതെ, ആരെയും വിമർശിക്കാതെ, ആരെയും കുറ്റപ്പെടുത്താതെ യേശുവിനെ മാത്രം ഉയർത്താൻ ഞാൻ വെമ്പൽ കൊള്ളുന്നത്. യേശുവിനെ ഉയർത്തിയാൽ അവനിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടും. ആ ഗൗരവം താങ്കൾക്കും ഉണ്ടാകട്ടെ. താങ്കളൊരു വചന ശുശ്രൂഷകനാണെങ്കിൽ യേശുവിനെ മാത്രം പ്രസംഗിക്കുക, യേശുവിനെ മാത്രം പ്രസംഗിക്കുക, യേശുവിനെ കുറിച്ച് മാത്രം പറയുക. യേശു മാത്രമാണ് ഒരു മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി രക്തം തന്ന് സ്നേഹിച്ചിട്ടുള്ളൂ. മറ്റൊരു മനുഷ്യനത് അസാധ്യമാണ്. ആകയാൽ താങ്കളുടെ ശുശ്രൂഷ ഫലകരമായി തീരാൻ അടുത്ത ഞായറാഴ്ച ഇതുപോലൊരു സ്ക്രീനിലൂടെ നിങ്ങളോട് പ്രസംഗിക്കാൻ കഴിയും എന്നുള്ള ചിന്തയോടെയല്ല ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്ന് ചുരുക്കം. ഇതെനിക്ക് അവസാനത്തെ സന്ദേശമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ പ്രേക്ഷകരായ ലോകത്തിൻ്റെ 5 വൻകരകളിലുമുള്ള നിങ്ങൾക്ക് ഈ കേൾക്കുന്ന വചനം അതിൻ്റെ മുഴുവൻ അർത്ഥത്തിലും പ്രയോജനപ്പെടണമെന്നുള്ള ഒരു വലിയ ആവേശത്തോടെ ആഗ്രഹത്തോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ വേല നമുക്കൊരുമിച്ച് ചെയ്യണം ദൈവമക്കളെ, നമുക്കൊരുമിച്ച് ചെയ്യണം, നമ്മൾക്കൊരുമിച്ച് ശുശ്രൂഷ ചെയ്തെടുക്കണം. അതിൽ നിങ്ങളുടെ പങ്കാളിത്തം വേണം. ഞാൻ ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷോപലക്ഷം ജനത്തോട് പ്രസംഗിക്കുമ്പോൾ താങ്കൾ ആ ശുശ്രൂഷയിൽ ഒരു പങ്കുകാരനാകാൻ അതിൻ്റെ വഴിക്ക് താങ്കളും ചിന്തിക്കണം. എനിക്കും സാറിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരണമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഉറപ്പാക്കണം, മനസ്സുകൊണ്ട് ഉറപ്പാക്കണം. നിങ്ങളും ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കാകണം. എനിക്കത് വലിയ സന്തോഷമാണ്. നമുക്കൊരുമിച്ച് ഈ ശുശ്രൂഷ ചെയ്യണം. നാളുകളായി ഈ വചനം കേൾക്കുന്ന നിങ്ങൾ എന്നും കേൾവിക്കാരായിട്ടല്ല, നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഭാഗമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനകത്ത് വേറെ ഒന്നും പറയാനായിട്ടില്ല, മറച്ചു വെക്കാനായിട്ടൊന്നുമില്ല, ഒളിപ്പിച്ചു വെക്കാനായിട്ടൊന്നുമില്ല. വളരെ ട്രാൻസ്പെറൻ്റാണ്, വളരെ കൃത്യമാണ്, വളരെ നിർമ്മല മനസാക്ഷിയോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ദൈവമക്കളെ, യേശു കർത്താവിൻ്റെ വേല ഭാരതത്തിൻ്റെ മണ്ണിൽ നിർവഹിക്കപ്പെടണം, നിർവഹിക്കപ്പെടണം. എൻ്റെ ഉള്ളിലെ വലിയ കൊതിയായിരുന്നു ഇന്ത്യയുടെ 29 സംസ്ഥാനങ്ങളിലും അവൻ്റെ വേല ആരംഭിക്കണമെന്നുള്ളത്. അത് ജീവിതത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ കർത്താവ് അത് സാധിപ്പിച്ചു. അതിനുവേണ്ടി ഒത്തിരി വില ഞാൻ കൊടുക്കേണ്ടി വന്നു, അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു, നിന്ദകളേൽക്കേണ്ടി വന്നു, മനാപമാനങ്ങൾ ഏൽക്കേണ്ടി വന്നു. പക്ഷെ ദൈവം നടത്തി. ഞാനത് ഈ നാളുകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്നോട് പിണങ്ങുകയൊന്നും ചെയ്യരുത്. അത്രമാത്രം ഹൃദയത്തിൽ തിളച്ച് കയറുന്ന ആഗ്രഹമുണ്ട് ദൈവമക്കളെ, കൊതിയുണ്ട്. ആ ഒരു കൊതി കൊണ്ടാണ് ഈ ശുശ്രൂഷയെല്ലാം അതിൻ്റെ ഭാഗമാണ്, അതിൻ്റെ വഴിയാണ്. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കരണീയമായ സ്ഥിതി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്, ഈ ദൈവിക ശുശ്രൂഷ അവൻ്റെ കൽപ്പന അനുസരിച്ചാണ്. മറ്റൊന്ന്, 1:4 വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, പൊതുവിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസിനെഴുതുന്നത് പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിൽ നിന്നും നിനക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. പൊതുവായ വിശ്വാസത്തിൽ നിന്ന് ദൈവവചനത്തെ എല്ലാവരിലേക്കും എത്തിക്കാൻ പോന്ന എല്ലാവർക്കുമുള്ള, ഒരു വ്യക്തിക്കല്ല, ഒരു കുടുംബത്തിനല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക സഭയ്ക്കല്ല, പൊതുവിന് രക്ഷാനിർണയം പ്രാപിച്ച കർത്താവിൻ്റെ സഭയോട് ചേർന്ന എല്ലാവർക്കുമുള്ളത്, എല്ലാവരിലുള്ള വിശ്വാസത്തെ വളർത്താൻ പോന്ന പ്രസംഗം നമ്മൾ നിർവഹിക്കണം. നാല് കാര്യങ്ങളാണ് പ്രസംഗത്തോടുള്ള ബന്ധത്തിൽ നാല് വാക്യത്തിൽ വിശുദ്ധ പൗലോസ് ഓർമ്മപ്പെടുത്തിയത്. വചനം പ്രസംഗിക്കണം, കൃത്യതയോടെ പ്രസംഗിക്കണം. അവന്റെ വചനം പ്രസംഗിക്കുന്ന ഒരു ശുശ്രൂഷകനായി താങ്കൾ മാറണം. താങ്കൾക്കതിന് കഴിവുണ്ട്, താങ്കൾക്കതിന് പ്രാപ്തിയുണ്ട്. എന്നേക്കാൾ പ്രാപ്തിയും എന്നേക്കാൾ യോഗ്യതയും എന്നേക്കാൾ മികവുമുള്ള നിങ്ങളെ ലജ്ജിപ്പിക്കേണ്ടതിനാണ് സാധുവായി എന്നെ എൻ്റെ ദൈവം ഈ സ്ക്രീനിൻ്റെ മുമ്പിൽ നിർത്തിയിരിക്കുന്നത്. എനിക്ക് നന്നായിട്ടറിയാമത്. ഞാൻ നിങ്ങളെക്കാൾ വലിയവനായതുകൊണ്ടല്ല, ഞാൻ വലിയ മഹത്വമുള്ളവനായതുകൊണ്ടല്ല. എന്തുണ്ടെങ്കിലും അത് കർത്താവ് നിമിത്തമാണ്. ഞാൻ വിശ്വസിക്കുന്നു, പ്രിയ ശ്രോതാക്കളായ നിങ്ങൾ എന്നേക്കാൾ കഴിവും മികവുമുള്ള, എന്നേക്കാൾ വാഗ്മിത്വമുള്ള, എന്നേക്കാൾ പാഠവുമുള്ള നിങ്ങളെ ലജ്ജിപ്പിക്കേണ്ടതിനാണ് സാധുവായ എൻ്റെ കയ്യിൽ ഈ വചനം കർത്താവ് തന്നത്, ഈ ശുശ്രൂഷ ഏൽപ്പിച്ചത്. ആകയാൽ ദൈവ പൈതലെ, ഈ വചനപ്രഘോഷണം നിങ്ങളും ഏറ്റെടുക്കണം. ഇത് അന്ത്യകാലമാകയാൽ എത്ര പേരെ എത്രയും വേഗത്തിൽ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിക്കാമോ അതിനുവേണ്ടി താങ്കൾ അധ്വാനിക്കണം. അതിനുവേണ്ടി മാർഗം വിശുദ്ധമായ വചനപ്രകാരമുള്ള ഏത് മാർഗവും സ്വീകരിക്കാം. നമുക്ക് ഒറ്റയ്ക്കൊരു വിഷയം, ഒരേ ഒരു വിഷയം, കർത്താവായ യേശു ക്രിസ്തു, അവനിലൂടെയുള്ള രക്ഷ, അവനിലൂടെയുള്ള വീണ്ടെടുപ്പ്, അവൻ്റെ രണ്ടാമത്തെ വരവ്. മറ്റൊന്നും പ്രസംഗിക്കാനില്ല, നമുക്ക് വേറെ ഒന്നും ഉയർത്തി കാണിക്കാനില്ല, നമുക്ക് രണ്ടാമതൊരു സബ്ജക്റ്റ് ഇല്ല. മറ്റ് എല്ലാ പ്രിയപ്പെട്ട ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കാധാരമായ കാൽവറിയിലെ സന്ദേശം മാത്രമല്ലാതെ രണ്ടാമതൊരു പ്രസംഗ വിഷയമില്ല. വേദപുസ്തകത്തിലെ 1189 അധ്യായങ്ങളിലുമായി മാല പോലെ കിടക്കുന്ന വിഷയങ്ങളെ ഏകീകരിച്ച് ഒറ്റ വിഷയമാക്കിയാൽ, ഒറ്റ നാമത്തിലാക്കിയാൽ യേശു ക്രിസ്തു രണ്ടാമതൊരു നാമം ഇല്ല. അതിന് വലിയവനായ കർത്താവ് കൃപ തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആഗ്രഹത്തോടെ നമ്മുടെ ശിരസ്സുകളെ നമിക്കാം. വലിയവനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നിന്റെ ശുശ്രൂഷകരാക്കി നീ വളർത്തണമേ, നീ ഉയർത്തണമേ, നീ അനുഗ്രഹിക്കണമേ. അവർക്കെല്ലാം നീ ആത്മാക്കളെ കൊടുക്കണമേ. നിന്റെ കരങ്ങളിൽ പ്രയോജനമുള്ളവരാക്കി നീ അവരെ മാറ്റണമേ ദൈവമേ. അവരെല്ലാവരും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ അതേ കൈകോർക്കുന്നവരായിരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയ പ്രേക്ഷകരെ നിന്റെ എളിയ ദാസൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരെല്ലാവരും നിന്റെ വേലക്കാരായി ഉയരട്ടെ, ഉണരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. മഹത്വം കർത്താവ് എടുക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.